ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പത്മരാജൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് തൂവാനത്തുമ്പികൾ. അദ്ദേഹത്തിന്റെ തന്നെ നോവലായ ഉദകപ്പോളയെ ആസ്പദമാക്കിയാണ് ചിത്രം രചിച്ചിരിക്കുന്നത്. നായകൻ മോഹൻലാൽ. ചിത്രത്തിലെ നടന്റെ പ്രകടനം പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. മോഹൻലാലിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമകളിൽ ഒന്നു തന്നെയാണ് തൂവാനത്തുമ്പികൾ. മലയാളികളുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു ഈ ചിത്രം. ജീവിതത്തെ സവിശേഷമായ രീതിയിൽ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ജയകൃഷ്ണൻ എന്ന കഥാപാത്രമായിരുന്നു ചിത്രത്തിൽ മോഹൻലാലിന്റേത്. സിനിമയിലെ ബാർ രംഗത്തിൽ ജയകൃഷ്ണൻ ഒരു നിമിഷം ഉൾവലിയുന്നുണ്ട്. മറ്റ് ബഹളങ്ങൾക്കിടയിൽ അയാൾ നിശബ്ദമായിരിക്കുന്ന ഒരു നിമിഷം. ചിത്രത്തിലെ മറ്റൊരു രംഗത്തിലും ഇത് ആവർത്തിക്കുന്നുണ്ട്. പ്രത്യേക തരത്തിലുള്ള പശ്ചാത്തല സംഗീതവുമാണ് ഈ രംഗങ്ങളിൽ ജോൺസൺ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രംഗങ്ങളുടെ അർത്ഥം എന്താണെന്നും പത്മരാജൻ എന്താണ് ശരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും ആ സമയത്ത് ജയകൃഷ്ണൻ എന്ന കഥാപാത്രത്തിന്റെ മനസ്സിൽ എന്താണെന്നുമൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയ സിനിമാ ഗ്രൂപ്പുകളിൽ ചോദ്യങ്ങളുമായി സിനിമാ പ്രേമികൾ എത്താറുണ്ട്. അതിന് പത്മരാജന്റെ മകൻ അനന്തപത്മനാഭൻ തന്നെ മറുപടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. സംവിധായകൻ ബ്ലസ്സിക്കൊപ്പമുള്ള ഒരു ചിത്രം അനന്തപത്മനാഭൻ Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനു ചുവടെയാണ് ഒരു പ്രേക്ഷകൻ തൂവാനത്തുമ്പികളിലെ ആ സംശയവുമായി എത്തിയത്. ചിത്രത്തിലെ ബാർ സീനിൽ ജയകൃഷ്ണൻ ആലോചിക്കുന്നത് എന്താണെന്നായിരുന്നു ചോദ്യം. ഇതിന് അനന്തപത്മനാഭൻ കുറിച്ച മറുപടി ഇങ്ങനെയായിരുന്നു: he is contemplating, അതായത് അയാൾ ചിന്താമഗ്നനാവുന്നു എന്നാണ് തിരക്കഥയുടെ ആദ്യ പതിപ്പിൽ കുറിച്ചത്. അത് തുടർ പദ്ധതികളാകാം, ഇൻട്രോസ്പെക്ഷൻ, ആത്മപരിശോധനയാകാം. അയാളിലെ ഗൗരവമുഖം വെളിവാക്കുന്നത് ഇവിടെ മാത്രമാണല്ലോ. അതുവരെയും പൊട്ടൻകളി കളിച്ചു നടക്കുന്ന, അതുവരെ കാണാത്ത ഒരു അകമാണ് ആ ചിന്താ നിമിഷം കൊണ്ട് ഉദ്ദേശിച്ചത്. പുതിയേടത്ത് ഉണ്ണിമേനോൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പത്മരാജൻ സൃഷ്ടിച്ച കഥാപാത്രമായിരുന്നു ജയകൃഷ്ണൻ. സുമലത, പാർവതി, അശോകൻ, ബാബു നമ്പൂതിരി തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിനുവേണ്ടി പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് ഒരുക്കിയ ഗാനങ്ങളും ജോൺസന്റെ പശ്ചാത്തല സംഗീതവും മലയാളികൾ മറന്നിട്ടില്ല. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.